നമ്മൾ സഹോദരങ്ങളെ ഒരു പത്ത് രൂപ കൊടുത്ത് സഹായിക്കണം, ഇല്ലായ്മക്കാരെ. അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും നോക്കണമെങ്കിൽ എനിക്ക് കല ചെയ്യണ്ടേ? അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഗുളിക വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം, അന്നം കൊടുക്കണമെങ്കിൽ എനിക്ക് കല കൈകാര്യം ചെയ്യണ്ടേ?
അതെ.
അത് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഈ അടുത്ത സമയത്ത് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, പേര് ഞാൻ പറയുന്നില്ല. അന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് എൻ്റെ മനസ്സിൽ എന്തോ ആദി കയറി, എന്നിലില്ലാത്ത ഒരു സ്വഭാവം. ലൊക്കേഷനിലൊക്കെ ചെന്നാൽ ഞാൻ പിന്നെ ക്യാമറാമാന്മാരെ എല്ലാം ഒക്കെ ഭരണമാണ്. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെ എവിടെ ഏതൊരു സെറ്റിൽ ചെന്നാലും അമ്മ എല്ലാവരുടെയും ഇഷ്ടമുള്ള ഒരു അമ്മയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കതേ അറിയൂ, ജന്മം കൊണ്ട് എനിക്കതേ അറിയൂ.
ഉം. അതെ.
കൃത്രിമമായിട്ടൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല. എനിക്കൊരു നേച്ചർ സ്വഭാവമുണ്ട്, അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉണ്ടോ?
ഇല്ല, ഇല്ല.
പിന്നെ ജാട താരജാടയൊന്നും എടുക്കാൻ എനിക്ക് അറിയത്തില്ല. ഇനി അത് ഇഞ്ചക്ഷനോ വല്ലതും വെച്ച് കയറ്റിയാലേ പറ്റത്തുള്ളൂ, അല്ല എന്നെ കൊണ്ടൊക്കത്തില്ല. അപ്പോൾ ഇത്രയും സഹകരിക്കുന്ന എനിക്ക് ജലസയാണ് മനുഷ്യൻ്റെ, മനസ്സിലായോ?
ഉം.
നമുക്ക് ഒരു പടി ഉയർന്നങ്ങോട്ട് പോകുമ്പോൾ ദൈവമേ കിട്ടട്ടെ, ഞാനാന്നേ പറയും, ദൈവമേ അവർ രക്ഷപ്പെട്ടല്ലോ.
ഉം.
ഇതല്ല മോളെ, അത് ജന്മം ഒരു ഒരു അവർ പറഞ്ഞപ്പോൾ മുതൽ ഒരാഴ്ചത്തേക്ക് എനിക്ക് വെപ്രാളമായിരുന്നു.
ഉം. ഉം.
അവർ കാണട്ടെ, അവർ കേൾക്കണം, ഇത് ആരെയും പറയരുത്.